ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു ക്രിപ്സി ആയിട്ടുള്ള പഴംപൊരിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പഴംപൊരി. അത് ഇനി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ തുടങ്ങിയാലോ?
ആ, തുടങ്ങാം. അതിനായിട്ട് ഞാൻ മൂന്ന് മൂന്ന് ഇടത്തര ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്.
ഉം.
ഒരുപാട് പഴുക്കാത്തതായിരിക്കും നല്ലത്. ഇത് ഇച്ചിരി പഴുത്തിട്ടുണ്ട്, എന്നാലും സാരമില്ല, നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
ആ, ഇത് നമുക്ക് ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതെങ്ങനെയാണ് അരിയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ.
അതിനായിട്ട് നമുക്ക് ഒരു പഴ പഴം എടുത്ത് നമുക്ക് അതിനെ ചെറിയ മൂന്ന് കഷ്ണങ്ങളാക്കണം. കണ്ടോ, ഇതേപോലെ. ആ, എന്നിട്ട് ഇതിനെ നെടുകെ മുറിക്കണം.
ഇങ്ങനെയാണോ അരിയുന്നത്? ഉം.
മുറിച്ചിട്ട് ഇതൊരു രണ്ട് മൂന്ന് പീസായിട്ട് ആ പീസായിട്ട് അരിയണം.
മൂന്ന് പീസാകണം അല്ലയോ? ഉം.
ഇതേപോലെ ആണെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതേപോലെ രണ്ടായിട്ട് പഴം എടുത്തിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് പീസായിട്ട് കീറണം. അതേപോലെ എല്ലാ പഴവും നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്യാം.
ഓക്കെ. ഇത് നല്ല ചിപ്സ് വറക്കുന്ന പോലെ ഇരിക്കില്ലയോ?
ആ, കിലുകിലാന്നാവുന്ന ആവുന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിക്കാം. ആ, നോക്കാമല്ലോ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടൂലേ ഇങ്ങനെ ഇരിക്കല്?
ആ, പിള്ളേർക്കൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് എരിവൊക്കെ ചേർക്കുന്നുണ്ട്.
ഉം.
അത് നമ്മൾ പിരിയൻ മുളക്, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്.
ഉം.
അതുകൊണ്ട് വലിയ എരിവൊന്നും കാണത്തില്ല. അതും കൂടുതലായിട്ട് ചേർക്കുന്നില്ല.
ഉം. പിന്നെ എന്തൊക്കെയാ ഇതിൻ്റെ കൂടെ വേണ്ടത്?
കൂടെ വേണ്ടുന്നത് അരിപ്പൊടി, അരിപ്പൊടി,
അത് നമുക്ക് കാണിക്കാം അല്ലയോ? ഉം.
അരി അരിപ്പൊടി, റവ, പിന്നെ കാശ്മീരി മുളക് പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം വേണം.
ഏ, റവ വേണം. റവ, ആ, മുളക് പൊടി, ആ, ഉപ്പ്, മഞ്ഞ, ആ ആ ഇത്രയും വേണം അല്ലയോ? ആ, ഓക്കെ.
അപ്പം നമ്മുടെ പഴം അല്ലാണ്ട് ഇതേ നീളത്തിലും വീതിയിലും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ.
ഇനി നമുക്ക് പഴം മിക്സ് ചെയ്യാനായിട്ട് ഈ ഒരു ബൗളെടുക്കാം.
ആ.
അതിലേക്ക് നമുക്ക് പഴം ഇടാം. ഇനി ഇനി ഈ പഴത്തിലേക്ക്, ഈ അരിഞ്ഞു വെച്ച പഴത്തിലേക്ക് നമുക്ക് റവ ചേർക്കാം. മൂന്ന് ഒരു അര കപ്പ് റവ അത് ചേർക്കാം.
ഉം. അരക്കപ്പ് റവ, പിന്നെ മഞ്ഞൾപ്പൊടി ഇല്ലയോ?
ആ, പിന്നെ ഒരു ചെറിയ സ്പൂൺ, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി,
ആ. ഉം. പിന്നെന്തോ?
പിന്നെ ഒരു ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു നിറത്തിനും ചെറിയ എരിവിനും വേണ്ടിയിട്ട്.
കാശ്മീർ ചെറിയൊരു ഇത് മതി ഇല്ലയോ?
പിന്നെ ഒരു ചെറിയ ഉപ്പ്, ഒരു ചെറിയ അളവിൽ ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്. ഉം, ആ, അതിനെ ബാലൻസ് ചെയ്യാനാ അല്ലയോ?
ആ, ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ.
മിക്സ് ചെയ്യുമ്പം ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ഒരാവശ്യവുമില്ല. ഈ പഴത്തിൻ്റെ തന്നെ ചെറിയൊരു ജലാംശം കൊണ്ട് തന്നെ അത് തന്നെ മിക്സർ ശരിയാവും.
ആ, ഓക്കെ.
ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ഒരാവശ്യവും ഇല്ല. പിന്നെ നമ്മളിത് സാധാരണ ചെയ്യുന്ന പോലെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഉം.
നമുക്കിത് മിക്സ് ചെയ്താൽ ഉടനെ തന്നെ വറുത്തെടുക്കാം. ഇനി നമുക്ക് വറുക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം.
വറുത്തെടുക്കാം അല്ലയോ? അപ്പം വറുത്താലോ?
അതിനായിട്ട് ആ
ഓക്കെ.
അതിനായിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. സ്റ്റൗവിലേക്ക് പാൻ വയ്ക്കാം.
ഇനി നമുക്ക് പാനിലേക്ക് പാൻ വെച്ച് പാനിലേക്ക് വറക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ.
അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പഴം മിക്സ് ചെയ്തത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ
നമുക്ക് രണ്ട് തവണയായിട്ട് വറുത്തെടുക്കാം.
കുറച്ചേ ഇട്ട് റെഡിയാക്കി എടുക്കാം അല്ലയോ?
ആ കുറേശ്ശെയായിട്ട്.
ലോ ഫ്ലെയിമിലാണോ അതോ മീഡിയം ഫ്ലെയിമിലാണോ?
ആ
മീഡിയം ഫ്ലെയിമിൽ.
മീഡിയം മീഡിയം ഫ്ലെയിം മതി, കരിയാതെ നോക്കിയാൽ മതി.
മൂത്തൊക്കെ വരുന്നുണ്ടേ, നല്ല ചെറിയ ചോപ്പൊക്കെ ആയി വരുന്നു അല്ലയോ? നല്ല കിരികിരാന്നാവും ഇതില്.
ആ
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതല്ലയോ?
ആ വലിയ എരിവില്ലല്ലോ, വലിയ എരിവില്ല.
ഉം.
മറ്റേ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പഴംപൊരി വലുതായിട്ടല്ലേ ചെയ്യുന്നത്.
ഉം.
ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അതിന് പ്രത്യേകം വെച്ചാൽ ശകലം റവയും മുളക് പൊടിയും ഒക്കെ ചേർക്കുന്നെന്നുള്ളതാണ്.
ഉം. ഒരു
പിന്നെ മുളക് പൊടി ചേർത്താലും വലിയ എരിയില്ലല്ലോ, കാശ്മീരി മുളക് പൊടിയല്ലേ.
വെറൈറ്റി നാല് മണി പലഹാരം അല്ലയോ?
ഉം ഉം
ഉം. തിരിക്കാനൊന്നുമില്ല, അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇത് ചെയ്താൽ മതി. നിങ്ങൾ നല്ലപോലെ ഫ്രൈ ആവണം അല്ലയോ? എന്നെങ്കിലേ ആ ഒരു ഇത് കിട്ടും അല്ലയോ?
നല്ലപോലെ ക്രിപ്സി ആവണം.
അപ്പം കുറച്ചും കൂടെ ആവാനുണ്ടല്ലേ?
അപ്പം നമ്മൾ ആദ്യം ഇട്ട സാധനം അല്ല, ആദ്യം ഇട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്.
എല്ലാം റെഡിയായില്ലയോ?
നമുക്ക് കോരിയെടുക്കാം.
കോരിയെടുക്കാം. ഉം.
കണ്ടോ, നല്ല ക്രിപ്സി ആയിട്ടുണ്ട്.
നല്ല ഇതായില്ലയോ? കിലുകിലാന്ന് കിലുങ്ങുന്നു.
ആ ഒരു രണ്ട് മൂന്നാല് മിനിറ്റോളം എണ്ണയിൽ കിടന്ന് വേവണം ഇത്.
ഉം.
എന്നാലേ നല്ല ക്രിപ്സി ആയിട്ട് കിട്ടും. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു വശം കൊണ്ട് കരിഞ്ഞു പോകും.
ഉം.
ഇനി നമുക്ക് ഇനി അടുത്തതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ അടുത്ത കൂടെ ഇടാം അല്ലയോ? ഒരു ട്രിപ്പിനും കൂടെ ഉള്ളല്ലേ?
ആ ഒന്ന് തൊടാതെ ഒന്ന് തൊടാതെ ഇട്ടാൽ നമുക്ക് ഇളക്കിയിടാനും എളുപ്പമായിരിക്കും.
ഉം. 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 അത്
എല്ലാം ഒന്ന് നല്ലപോലെ മൂക്കട്ടെ കേട്ടോ.
ഉം. ഇതും കൂടെ ഉള്ളു, ഒരു ട്രിപ്പും കൂടെ ഉള്ളു.
ആ ഈ ഒരു ട്രിപ്പും കൂടെ മൂപ്പിച്ചെടുക്കാം.
എടുക്കാം. കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ആ തിന്ന് നോക്കുമ്പോൾ അറിയാം ടേസ്റ്റ്. ഇനി അതും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
അപ്പം നമുക്ക് രണ്ടാമതിട്ട പഴംപൊരി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കാം. ഉം.
ഇതിപ്പം നമുക്ക് പഴം സാധാ പഴംപൊരി ഉണ്ടാക്കുന്നതിനേക്കായി എളുപ്പമുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് പെട്ടെന്നൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്ന് വെച്ചാൽ പെട്ടെന്നൊരു പഴം പഴം എടുത്ത് ഇതേപോലെ മിക്സ് ചെയ്ത് പെട്ടെന്ന് വറുത്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ഒരു വെറൈറ്റി അല്ലയോ?
ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു പഴംപൊരിയാണ്.
ചെറിയ എരിവും എല്ലാം നല്ല രസമായിരിക്കും അത് കഴിക്കാനൊരു.
ചെറിയ എരിവൊക്കെ ഉള്ളൊരു പഴംപൊരി, ക്രിപ്സി ആയിട്ടുള്ള.
ആ ആ ആ. എന്തായാലും ഒന്നും കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഒരെണ്ണം ഇത് അഞ്ഞു ഒരെണ്ണം കൂടെ ഒന്ന് മൂത്ത് വരണം.
ഈ ഈ രണ്ടാമത്തെ ട്രിപ്പും കൂടെ.
ഓക്കെ.
അപ്പം നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പിട്ട പഴംപൊരിയും റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല ക്രിപ്സി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതുകൂടി കോരിയെടുക്കാം.
ആ കോരിയെടുക്കാം അല്ലയോ? ഉം. അപ്പം എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ആ അപ്പം നമ്മുടെ പഴംപൊരിയെല്ലാം ആ അതിൻ്റെ ഫീഡ്ബാക്ക് പറയാം.
നമുക്ക് തിന്നിട്ട് അതിൻ്റെ ഇതും കൂടെ പറയാം. ഓക്കെ.
അമ്പലത്തിൽ ഭയങ്കര സ- അപ്പം നമ്മുടെ ക്രിപ്സി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.